ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുൻപേ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിരുന്നു. അമ്മ അത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര വിശ്വാസത്തിലല്ല ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഉടമ്പടി എടുക്കുന്നത്. നോർമൽ ആയിട്ട് എന്തോ വന്നു ഉടമ്പടി എടുത്തു പോയി. അതിൻ്റെ ഒരു സീരിയസ്നെസ് അറിഞ്ഞിട്ടോ മനസ്സിലാക്കിയിട്ടോ അല്ല. അതിനു മുൻപ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. സെൽഫ് പ്രെയർ ഉള്ള കൂട്ടത്തിലാണ്, ഈശോനോട് ഭയങ്കര കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ്. മാതാവ് എൻ്റെ വൺ ഓഫ് the favourite ആണ്. പക്ഷേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു, അതിൻ്റെ പ്രെയർ ചെല്ലുകയോ അങ്ങനെയൊന്നും സ്ട്രിക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്കാണ് ഒരാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരു ബ്രദർ വീട്ടിൽ വന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി കൃപാസനം സാത്താനിക്കാണെന്ന് പറയുകയും അവിടെ ഇരിക്കുന്നത് മാതാവൊന്നുമല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അമ്മ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഭയങ്കര വിശ്വാസമൊക്കെ ഉണ്ടായിരുന്ന കൂട്ടത്തിലാണ് ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കൃപാസനത്തിലെ പ്രെയർ ഞാൻ എന്ത് ചെയ്താൽ വീട്ടിൽ ചെല്ലാൻ സമ്മതിക്കില്ലായിരുന്നു, ഞാൻ ചെല്ലില്ലായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നത് മാതാവല്ല, എന്തോ സാത്താനിക് പവറാണ് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ്, അതായത് എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നിരിക്കുമ്പോഴാണ്, ഞാൻ പ്രൊവിഡൻസ് കോളേജിൽ കോഴിക്കോടാണ് ഞാൻ ഡിഗ്രി പഠിച്ചത്. എൻ്റെ വീട് അങ്കമാലിലാണ്. ഞാൻ നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയത്താണ് എൻ്റെ കരിയറിനെ പറ്റി നല്ല വ്യക്തമായ ധാരണ ഉള്ള കൂട്ടത്തിലായിരുന്നു ഞാൻ. ഡിഗ്രി കഴിഞ്ഞാൽ ഓക്കെ IELTS പഠിക്കുന്നു, ഇന്ന കൺട്രിയിൽ ഇന്ന യൂണിവേഴ്സിറ്റിയിൽ ഇന്ന പർട്ടിക്കുലർ കോഴ്സ് പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് എൻ്റെ 10 years കഴിഞ്ഞ് എൻ്റെ കരിയർ എങ്ങനെയായിരിക്കണം എന്ന് വെരി വെരി വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ഒരു രീതിയിലും ഫിനാൻഷ്യലി എനിക്ക് പുറത്തേക്ക് പോകുക എന്നത് പോസിബിൾ അല്ല എന്നൊരവസ്ഥയിലേക്ക് എത്തി. എല്ലാ സൈഡിൽ നിന്നും ഫിനാൻഷ്യൽ ഭയങ്കര പ്രോബ്ലങ്ങളാവുന്നു. ഞങ്ങളുടെ പ്രോപ്പർട്ടീസ് എല്ലാം ജപ്തി നോട്ടീസ് വരുന്നു. എല്ലാ രീതിയിലും ഫിനാൻഷ്യലി ടൈറ്റാണ്. എനിക്ക് പുറത്തേക്ക് പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. ബട്ട് സ്റ്റിൽ ഞാൻ IELTSൻ്റെ ക്ലാസ്സിനൊക്കെ പോയി IELTS ഒക്കെ പഠിച്ചു. പക്ഷേ ഇതിന് മുൻപ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ടായിരുന്ന ഒരു ജോലിയാണ് ക്യാബിൻ ക്രൂവിൻ്റെ ജോബ്. അതും ഖത്തർ എയർവേസിൻ്റെ ക്യാബിൻ ക്രൂ ജോബ്. കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ഖത്തർ എയർവേസിൻ്റെ ക്യാബിൻ ക്രൂ ആയിട്ട് കിട്ടണം, അതല്ലെങ്കിൽ എനിക്ക് ആ ജോലിയോട് താല്പര്യമില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ അതിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നതുപോലും അതിനുള്ള ധൈര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല. കാരണം അത്രയും ആൾക്കാർ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ, ഇതിനെപ്പറ്റി അറിയുന്നവർക്കറിയാം, one of the toughest interview. അതും ലോകത്തിലേക്ക് തന്നെ ബെസ്റ്റ് ഇൻ്റർനാഷണൽ എയർലൈൻസ് ആയിട്ടുള്ള ഖത്തർ എയർവേസിൻ്റെ ക്യാബിൻ ക്രൂ ആയിട്ടുള്ളൊരു ജോലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഏവിയേഷൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. ഞാൻ പഠിച്ചേക്കുന്നത് BA economics ആണ്. ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇൻ്റർവ്യൂവിന് പോകണമെങ്കിൽ തന്നെ ഭയങ്കര എക്സ്പെൻസ് വേണം. ഫുൾ ഫോർമൽ ഡ്രസ്സിലൊക്കെ പോയി ഫുൾ ഫേസ് മേക്കപ്പും ഒക്കെ ആയി നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു രീതി തന്നെയുണ്ട്. അപ്പം അതിന് തന്നെ ഒരു ഇൻ്റർവ്യൂവിന് തന്നെ ഒരു 19,000 രൂപ മുടക്കി പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും മാത്രം കിട്ടിയില്ലെങ്കിലോ എന്നുള്ളത് കൊണ്ട് എനിക്ക് പേടിയായിരുന്നു ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. പക്ഷെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് വന്നു, എൻ്റെ പ്ലാനുകളൊന്നും നടക്കുന്നില്ല. എന്നെ തമ്പുരാൻ ആ ഒരു ഇത് മാത്രമേ ഇനി വഴിയുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചു. ആ സമയത്താണ് ഞാൻ വീട്ടിലിരിക്കുന്നു, ഞാൻ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയുമില്ല. എനിക്കൊരു കരുണയുടെ ഈശോ ഉണ്ട്, ഒരു കൃപാസനത്തിലെ ഫോട്ടോ ഉണ്ട് മാതാവിൻ്റെ. അപ്പോൾ കൃപാസനത്തിലെ ഫോട്ടോ മാതാവിൻ്റെയൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിരുന്നു. ഈ ബ്രദർ പറയുന്നത് കേട്ടിട്ടൊക്കെ ഞാൻ ഇതെടുത്ത് മാറ്റിയിരുന്നു. കൃപാസനത്തിലെ മാതാവിനെ കംപ്ലീറ്റ്ലി ഞാൻ ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഈശോനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു, മാതാവിനോടും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠ എടുക്കാൻ ഞാൻ തീരുമാനിച്ച് ഡാനിയലച്ഛൻ്റെ ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോഴാണ് മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠയെ പറ്റിയിട്ട് അറിയുന്നത്, മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠ എടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതെടുക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപേ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് കൃപാസന മാതാവിനെ പറ്റിയിട്ടൊരു ക്ലാരിറ്റി ഇല്ല, എന്താ അവിടെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്നത് തെറ്റാണോന്ന് എനിക്കറിയില്ല, എനിക്കിതിനെപ്പറ്റി നല്ല വ്യക്തമായൊരു ക്ലാരിറ്റി തരണം, ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ എന്നെ കറക്റ്റ് ചെയ്യണം, എനിക്ക് നല്ല വ്യക്തമായൊരു അടയാളം തരണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ വിമലഹൃദയ പ്രതിഷ്ഠ തുടങ്ങുന്ന ദിവസം, അപ്പോൾ അമ്മ ഇവിടെ കൃപാസനത്തിൽ വരാൻ തീരുമാനിച്ച ദിവസമാണ്. ഞാൻ പറഞ്ഞു അമ്മ വേണമെങ്കിൽ പോയിക്കോളൂ, എനിക്ക് പ്രശ്നമില്ല എന്ന് ഞാൻ പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ അമ്മ കൃപാസനത്തിൽ വരാൻ തീരുമാനിച്ച ദിവസമാണ്. തലേ ദിവസം, അതായത് ഞാൻ അന്ന് വിമലഹൃദയ പ്രതിഷ്ഠ സ്റ്റാർട്ട് ചെയ്യാണ്. തലേ ദിവസം എനിക്കൊരു 10 വയസ്സുള്ളപ്പോൾ തൊട്ട് എനിക്ക് കാലുവേദനയുണ്ട്. വെരി സിവിയർ ആയിട്ടുള്ള കാലുവേദനയാണ്. എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ടേ പാരസിറ്റാമോൾ കഴിക്കാതെ ഞാൻ ഉറങ്ങിയിട്ടൊരു ദിവസം പോലും ഇല്ല. ആ കാലുവേദന എനിക്ക് ഡിവൈനിൽ ധ്യാനം കൂടുമ്പോഴാണ് മാറിപ്പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് എനിക്ക് കാലുവേദന ഇല്ല. പക്ഷേ അമ്മ കൃപാസനത്തിൽ വരുന്ന ദിവസം, ഞാൻ വിമലഹൃദയ പ്രതിഷ്ഠ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം, അന്ന് വെളുപ്പിന് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് വെരി സിവിയർ കാലുവേദനയാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമുക്ക് വേദന സഹിക്കാൻ പറ്റാതെ ശരീരം തളർന്ന് തല കറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തും. പാരസിറ്റാമോളൊക്കെ ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ അന്ന് ആ വീട് മുഴുവൻ തപ്പിയിട്ടും എനിക്കൊരു പാരസിറ്റാമോൾ പോലും കിട്ടിയില്ല. അപ്പം ഞാൻ രൂപത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ അമ്മ ഉപയോഗിക്കുന്ന തൈലമുണ്ട് മാതാവിൻ്റെ, അതെടുത്ത് ഞാൻ കാലുമ്മ തൂത്തിട്ട് പറഞ്ഞു, ഇതാണോ അടയാളം നീ തരാൻ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല, എൻ്റെ കാലുവേദന മാറ്റി തന്നാൽ നാളെ കൃപാസനത്തിൽ അമ്മയുടെ കൂടെ ഞാൻ വരും, എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കും എന്ന് പറഞ്ഞു. ഞാൻ തൈലം കാലിൽ പൂശി. ഒരു രഹസ്യം ചൊല്ലി തീർന്നില്ല, അതിന് മുന്നേ എൻ്റെ കാലുവേദന മാറി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, എന്നെ തിരിച്ചു കൊണ്ടുവരാൻ നല്ല വ്യക്തമായ അടയാളം എനിക്ക് കാണിച്ചു തന്നു. ഞാൻ പെട്ടെന്ന് റെഡിയായി അമ്മയുടെ കൂടെ ഇവിടെ വന്നു, ഉടമ്പടി പുതുക്കി. അത് എനിക്ക് എന്താ മാതാവിൽ നിന്ന് കിട്ടിയൊരു ഫിസിക്കലായിട്ടുള്ള ഒരു അനുഭവമാണ്.
അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കാര്യം എല്ലാവരോടും പറയുമ്പോഴും ഒക്കെ എല്ലാവരുടെ ഒരു വിചാരത്തിൽ, ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ഒക്കെ അറിയുന്ന ആൾക്കാരുടെ ഒരു വിചാരത്തിൽ എല്ലാവരും എന്നോട് സപ്പോർട്ടീവായിട്ട് പറയുന്നുണ്ടെങ്കിലും എല്ലാവരും വിചാരിക്കുന്നത് ഓക്കെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ലെങ്കിലും രണ്ടാമതോ മൂന്നാമതോ അറ്റംപ്റ്റ് ചെയ്താൽ കിട്ടുമായിരിക്കും, ഫസ്റ്റ് അറ്റംപ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചത് മുഴുവനും ഇവിടുന്ന് കൊൽക്കത്ത വരെ ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ അതിന് നല്ല എക്സ്പെൻസ് ഉണ്ട്. ഞാനും അമ്മയും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ 5 ദിവസം അവിടെ നിൽക്കണം, 3 ദിവസത്തെ ഇൻ്റർവ്യൂ ആണ്, അതിനൊരു എക്സ്പെൻസ് വരുന്നുണ്ട്. അത് അപ്പം എടുക്കാൻ എൻ്റെ കയ്യിലില്ല. ഞാൻ ഇത്രയും മുടക്കി ഞാൻ അവിടെ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ആ ജോലി തരണം, അത് തരാൻ ഉദ്ദേശമില്ലെങ്കിൽ എന്നെ കൊണ്ടുപോകരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് മുഴുവനും. ആൻഡ് സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേക്ക് മുൻപ് എനിക്കൊരു തീരുമാനം ഉണ്ടാവണം. എൻ്റെ കരിയറിനെ പറ്റി ആരെന്ത് ചോദിച്ചാലും എനിക്ക് പറയാൻ പറ്റണം. ഇപ്പം ഞാൻ വീട്ടിലിരിക്കും, എല്ലാവരും ചോദിക്കുമ്പോൾ എന്താ ചെയ്യണേ, ഒന്നും ചെയ്യുന്നില്ല, പുറത്തേക്ക് പോകാൻ നോക്കുന്നു എന്നൊക്കെ ഓരോന്നോരോന്ന് പറയുന്നു. കള്ളമാണ് പറയണേ, എനിക്ക് എന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല, അങ്ങനെ ഞാൻ ഇരിക്കുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞതാ, സെപ്റ്റംബർ 8-ാം തീയതി നിൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് എൻ്റെ കരിയറിനെ പറ്റി നല്ല വ്യക്തമായ ധാരണ എനിക്കുണ്ടാവണം. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. 3 ദിവസത്തെ ഇൻ്റർവ്യൂ ആയിരുന്നു. അവിടെ ചെന്നപ്പോൾ എന്താ പറയുക, ഒരു എയർ ഹോസ്റ്റസിൻ്റെ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അറിയാമായിരിക്കുമല്ലോ, ജീവിതത്തിൽ ഇതുവരെ ഹീൽസ് പോലും ഇടാത്ത ഒരാളാണ് ഞാൻ. ഞാൻ അവിടെ ചെന്നു. കൊൽക്കത്ത മാരിയറ്റിലായിരുന്നു ഇൻ്റർവ്യൂ. ഒരു പല പല ടൈം സ്ലോട്ടിലായിട്ട് 998 ആൾക്കാർ, 900 പ്ലസ് ആൾക്കാർ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു അന്ന് ഇൻ്റർവ്യൂവിന്. നോർത്ത് ഇന്ത്യയിലാണ്. നല്ല ഭംഗിയുള്ള പെൺകുട്ടികൾ, നല്ല ഹൈറ്റിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അവരെ തന്നെ ക്യാരി ചെയ്യുന്ന പെൺകുട്ടികൾ. ഞാനാണ് കൂട്ടത്തിലെ ഏറ്റവും മണ്ടത്തി, അല്ലെങ്കിൽ കൂട്ടത്തിലെ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ, അല്ലെങ്കിൽ എന്താ പറയുക, ഒന്നും അറിയാത്തൊരു കുട്ടി ഞാൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും അവരവരെ ക്യാരി ചെയ്യുന്നത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടൊക്കെയാണ്. അപ്പം ഞാൻ ചെന്നു. ഫസ്റ്റ് ദിവസം തന്നെ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഇത് കിട്ടാൻ യാതൊരുവിധ സാധ്യതയും എനിക്കില്ല. പിന്നെ ഞാൻ ആലോചിക്കണം, ഓക്കെ, എന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം. അപ്പം എനിക്ക് വചനം എടുക്കുമ്പോഴും ബൈബിൾ എടുക്കുമ്പോഴും ഒക്കെ എനിക്ക് കിട്ടുന്നത് വിക്ടറിയുടെ വചനങ്ങളാണ്. ഈശോ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് എന്നോട് പറയണം, നീ പോയിക്കോ, ഞാൻ ഉണ്ടല്ലോ കൂടെ വന്നിട്ടുണ്ടല്ലോ, നീ പോയിക്കോ എന്നുള്ള രീതിയിൽ. എന്താ ആ സമയത്തൊക്കെ ഞാൻ ഈശോയായിട്ടുള്ള എൻ്റെ ഒരു റിലേഷൻ എന്തോരം ബിൽഡായിട്ടുണ്ടെന്ന് എനിക്കിങ്ങനെ വാക്കുകളോട് പറഞ്ഞാൽ എന്തോരം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈശോനോട് എന്താ എനിക്ക് കിട്ടുന്നത് മുഴുവനും വിക്ടറിയുടെ വചനങ്ങളാണ് ഒക്കെ ഞാൻ കണ്ട് കൽപ്പിച്ച് പോയി. ഫസ്റ്റത്തെ ദിവസം അവർ നമ്മളോട് കാര്യമായ ഇൻ്റർവ്യൂ സംസാരമൊന്നുമില്ല, ജസ്റ്റ് ചെല്ലുന്നു, 2 മിനിറ്റ് മാക്സിമം. അത് നമ്മുടെ ഫുൾ നമ്മൾ ഡ്രസ്സ് ചെയ്തേക്കുന്നതും നമ്മുടെ ഫുൾ ലുക്സ് എങ്ങനെയാണ് അത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റത്തെ ദിവസത്തെ തീരുമാനമാക്കുന്നത്. ഫസ്റ്റ് ദിവസം ചെന്നു, ഒരു റഷ്യൻ മാമും ഒരു റുമേനിയൻ മാമും ആയിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ സ്ലാങ്ങിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പം നമ്മൾ സംസാരിക്കുന്നത് പോലെ ഒരു ഇംഗ്ലീഷിലല്ല. അപ്പം ഇംഗ്ലീഷ് എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ഉണ്ട്, അത്യാവശ്യം കമാൻഡ് ഉണ്ടെന്ന ഒരു കോൺഫിഡൻസിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. പക്ഷെ പുള്ളിക്കാരി പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, പുള്ളിക്കാരിയുടെ സ്ലാങ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പം ഞാൻ ആലോചിക്കുക, എന്താ പറഞ്ഞത്? ഞാൻ 2-3 വട്ടം ചോദിച്ചു, sorry ma'am, I don't understand you, pardon എന്നൊക്കെ 2-3 വട്ടം ചോദിച്ചു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു, ഓക്കെ ഇന്ന് തന്നെ പോവാം, ഇന്ന് തന്നെ വീട്ടിൽ പോവാം, 3 ദിവസത്തെ ഇൻ്റർവ്യൂവിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അതിന് മുന്നേ ഹൈറ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഇതിന് മുന്നേ കയറിയ കുറേ പെൺപിള്ളേർ എൻ്റെ മുൻപായിട്ട് കാൻഡിഡേറ്റ്സ് കയറി, ആരെ കൊണ്ട് ഹൈറ്റ് ചെക്ക് ചെയ്യിപ്പിച്ചില്ല. ഞാൻ മാത്രമാണ് ഹൈറ്റ് ചെക്ക് ചെയ്തത്. എന്നെ കൊണ്ട് ഹൈറ്റ് ചെക്ക് ചെയ്യിപ്പിച്ചു. അപ്പോൾ എനിക്കറിയാം ഇവിടുന്ന് ഒന്ന് ആ ഇരിക്കുന്ന ആ സാധനത്തിൻ്റെ അവിടെ വരെ നടന്നു പോകാനുള്ള ദൂരമുണ്ട് മാമിൻ്റെ അടുത്ത് നടന്നു പോകാനായിട്ട്. അപ്പം നടന്നു പോയി ഹൈറ്റ് ചെക്ക് ചെയ്യാണ്. അപ്പോൾ എനിക്കറിയാം ഞാൻ ഈ നടന്നു പോകുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലും എൻ്റെ റൈറ്റ് സൈഡിലും 2 ആൾക്കാർ എൻ്റെ കൂടെ വരിക. അതെങ്ങനെയാ പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല. എൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ നമ്മൾ ഭയങ്കര അച്ഛന്മാരുടെയൊക്കെ ഡ്രസ്സില്ലേ, അതുപോലെയൊക്കെ ഉള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഒരാൾ നമ്മുടെ കൂടെ നടന്നാൽ നമ്മൾ ആളെ നോക്കിയില്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ കൂടെ ഒരാൾക്കാർ നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ആ സെയിം ഫീലിലാണ് ഞാൻ നടന്നു പോയി ഹൈറ്റ് ചെക്ക് ചെയ്തു. ഞാൻ തിരിച്ചു വന്നു. കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ടുമാറോ അറ്റ് 9:30 ഷാർപ്പ് എന്ന് പറഞ്ഞു. നാളെ 9:30 ഞാൻ പ്രസൻ്റ് ആയിരിക്കണം. ഇതിന് മുൻപ് കയറി ആരോടും പിറ്റേ ദിവസത്തേക്ക് സെലക്ട് ആയിട്ടില്ല. ഞാനാണ് ആദ്യമായിട്ട് അന്നത്തെ ടൈം സ്ലോട്ടിൽ പിറ്റേ ദിവസത്തേക്ക് സെലക്ട് ആവുന്നത്. ഞാൻ പിറ്റേ ദിവസത്തേക്ക് സെലക്ട് ആയി. അപ്പം എനിക്ക് മനസ്സിലായി ഞാനൊന്നും ചെയ്തിട്ടൊന്നുമല്ല, തമ്പുരാനെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം ഈശോൻ്റെ കളിയാണ് എന്നുള്ള സാധനത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ ചെന്നു, ഞാൻ പോയി. പിറ്റേ ദിവസം ഇംഗ്ലീഷ് ടെസ്റ്റും സ്കാർ ടെസ്റ്റുമാണ്. ഇംഗ്ലീഷ് ടെസ്റ്റ് രാവിലെ ആയിരുന്നു. ഇംഗ്ലീഷ് ടെസ്റ്റ് ഈ പറഞ്ഞ പോലെ IELTSൻ്റെ ക്ലാസ്സിന് പോയതുകൊണ്ട് എനിക്ക് എളുപ്പമായിരുന്നു. IELTSൻ്റെ റീഡിങ് എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ള ഇംഗ്ലീഷ് ടെസ്റ്റ് ആയിരുന്നു. എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, എൻ്റെ കൂടെ ഇരുന്ന എല്ലാവർക്കും പല പല ക്വസ്റ്റ്യൻ പേപ്പറുകളായിരുന്നു. എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിന് 2 ദിവസം മുൻപ് ഞാനൊരു ചെറിയ മാമിൻ്റെ ഒരു ട്രെയിനിങ് എടുത്തിരുന്നു, 2 ദിവസത്തെ ക്ലാസ്. ആ ക്ലാസ്സിൽ ആ മാം തന്ന same question paper, question number പോലും വ്യത്യാസമില്ലാതെ എനിക്ക് ആ സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ് കിട്ടിയത്. എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്നവർക്കൊക്കെ വേറെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആ ക്വസ്റ്റ്യൻസ് ഒന്ന് വായിക്കേണ്ടി പോലും എനിക്ക് വന്നില്ല. ക്വസ്റ്റ്യൻ വായിക്കുക പോലും ചെയ്യാതെ ഞാൻ OMR ഷീറ്റിൽ എല്ലാം മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ആദ്യം ഞാൻ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തു. എനിക്കറിയായിരുന്നു എനിക്ക് കിട്ടുക എന്നുള്ളത്. ആ റൗണ്ട് ഞാൻ ക്ലിയർ ചെയ്തു. അടുത്ത റൗണ്ടിലേക്ക് ചെന്ന്, അടുത്ത റൗണ്ടിൽ നമ്മുടെ ഫേസിൽ, കയ്യിൽ, കാലിലൊന്നും പാടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. സ്റ്റിച്ചിൻ്റെ പാടുകൾ, അങ്ങനത്തെ പാടുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എനിക്കെൻ്റെ ഫേസിലും കൈമേം കാലുമോ ഒന്നും പാടുകളൊന്നുമില്ല. പക്ഷേ എൻ്റെ മുട്ടുമേ നമ്മൾ മുട്ടുകുത്തി നിൽക്കുന്നതിൻ്റെ തയമ്പ് പോലത്തെ ഒരു ഡ്രൈ സ്കിന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവരറിയില്ല. പക്ഷേ എനിക്ക് പറയാൻ തോന്നി, ഞാനത് പറഞ്ഞു. അപ്പോൾ എന്നോട് അവർ ചോദിച്ചു, are you a Catholic എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഞാൻ കാത്തലിക്കാണ് എന്ന് ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് ഞാൻ പറഞ്ഞു. അതെ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ കാത്തലിക്കാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, പ്രെയർ ചെയ്യുന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആണ്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇതപ്പോൾ ലൈഫ് ലോങ് ഉണ്ടാവുമോ എന്ന് ഞാൻ പറഞ്ഞു, ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ മാറും, എന്നാലും ലൈഫ് ലോങ് ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു. ലൈഫ് ലോങ് ഉണ്ടാവുമെന്ന് ഞാൻ പറയണത് ഇതുണ്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ മുട്ടൂത്തി നിൽക്കുന്നത് കൊണ്ടാണ് എൻ്റെ കാലിൽ പാടുള്ളത്, ഇതുണ്ടായിട്ട് തന്നെ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുത്താൽ മതി എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് ഞാനത് പറയണത്.
അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ പറഞ്ഞു. ആ ടെസ്റ്റ് ഞാൻ ക്ലിയർ ചെയ്തു. തേർഡ് ഡേയിലേക്ക് ഞാൻ ഇൻ്റർവ്യൂവിനായി. 998 പേരിൽ നിന്ന് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത് മൂന്നാമത്തെ ദിവസം ഇൻ്റർവ്യൂവിൽ കയറുമ്പോൾ 25 പേരുള്ളൂ ഞങ്ങൾ. അതിലാകെ ഒരു മലയാളിയുള്ളൂ ഞാൻ. ലാസ്റ്റ് ദിവസത്തെ റിസൾട്ട് നമുക്ക് അന്ന് തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞത്, എനിക്ക് കോൺഫിഡൻസ്, എനിക്കൊന്ന് തൃപ്തിയാവണം ഞാൻ പെർഫോം ചെയ്യുന്നതിൽ, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണം, കിട്ടുമോ കിട്ടാതിരിക്കുകയോ ചെയ്തോട്ടെ. ഞാൻ കയറുന്നതിന് മുൻപ് എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവേ നീ എനിക്ക് പകരം സംസാരിച്ചോണേ, അമ്മ മാതാവേ നീ എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കണേ, ഈശോയെ നീ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കണേ എന്നുള്ള പറഞ്ഞിട്ടാണ് ഞാൻ കയറുന്നതൊക്കെ. പക്ഷെ എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ കയറാൻ പോകുന്നതിന് മുൻപ് ഞാൻ നിൽക്കുന്ന ഡോറിൻ്റെ ഈ സൈഡിലൊരു ഭിത്തിയാണ്, ഈ സൈഡിലൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ കയറാൻ പോവാം. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡിൽ ഇതിന് മുൻപ് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഇതിന് മുന്നേ എനിക്ക് തോന്നുകയാണ്, നീ എന്തിനാ പേടിക്കണേ? ഈ ലോകത്തിലേക്ക് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു രാജാവിൻ്റെ മോളാണ് നീ, നീ എന്തിനാ പേടിക്കണേ? ഖത്തർ എയർവേസ് എന്ന് പറയുന്നത് ഖത്തർ ഗവൺമെൻറ്റിൻ്റെയാണ്. അതിലേക്ക് എത്ര പവർഫുള്ളായിട്ടുള്ള ഒരു രാജാവിൻ്റെ മോളാണ് നീ, നീ ആരെയും പേടിക്കണേ എന്നുള്ള സാധനം എൻ്റെ അടുത്ത് നിന്നൊരാളെനിക്ക് പറഞ്ഞു തരാം. ഈ സാധനം കേട്ടതും എനിക്കുണ്ടായ കോൺഫിഡൻസ് എന്തോരാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ കയറി വെരി കോൺഫിഡൻ്റ്ലി ഞാൻ സംസാരിച്ചു. ഞാനല്ല സംസാരിച്ചത്, ഫുള്ള് പരിശുദ്ധാത്മാവാണ് സംസാരിച്ചത്. പരിശുദ്ധാത്മാവ് എനിക്ക് പകരമായിട്ട് എല്ലാം സംസാരിച്ചു. വെരി കോൺഫിഡൻ്റ്ലി ഞാൻ ഇറങ്ങി. എന്നോട് പിറ്റേ ദിവസം എങ്ങനെയാണ്, പിന്നെ കുറേ കുറേ സ്റ്റെപ്പുകളുണ്ട്. അത് കഴിഞ്ഞിട്ടും അത് കഴിഞ്ഞുള്ള സ്റ്റെപ്പുകൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി, ഓക്കെ സെലക്ടഡ് ആവുമായിരിക്കും എന്ന്. അപ്പോൾ ആ മാം പറഞ്ഞു, 48 മണിക്കൂർ തൊട്ട് 15 ദിവസത്തിനുള്ളിൽ നിങ്ങളെ അറിയിക്കും എന്താണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ സമയച്ചുരുക്കത്തിൻ്റെ അമ്മേ, നീ 48 മണിക്കൂറിനുള്ളിൽ എനിക്ക് കൺഫർമേഷൻ കിട്ടണം എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ കൊൽക്കത്തയിൽ നിന്ന് ഇവിടെ വന്നു, ഉച്ചയ്ക്ക് 12 മണിയായി, കറക്റ്റ് 48 മണിക്കൂർ. എനിക്ക് മെയിൽ വന്നു, കൺഫർമേഷൻ്റെ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോൻ്റെ മെയിൽ വന്നു. നമുക്കൊരു 75% നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു ലെവലിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ സ്ലോ ആയി. എൻ്റെ കൂടെ സെലക്ട് ആയ 8 പേരിൽ 7 പേരും പോയി. 7 പേർക്കും ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്നാലേ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുക. ഇത് നമുക്ക് ആരോടും ചോദിക്കാനോ ഒന്നും ആക്കാനോ പറ്റില്ല. ഇവർക്കൊക്കെ ഓഫർ ലെറ്റർ വന്നു, എനിക്ക് മാത്രം ഓഫർ ലെറ്റർ വന്നിട്ടില്ല. എന്നാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം, എനിക്കിപ്പോൾ ഈ ദിവസങ്ങളിലൊന്നും എനിക്കൊരു പണിയില്ല. 5-6 മാസമായിട്ട് ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു കരുണയുടെ ഈശോ ഉണ്ട്, ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. ഒരു ബൈബിളുണ്ട്. ഞാൻ 24 മണിക്കൂർ ഈശോനോടും മാതാവിനോടും സംസാരിക്കുക. ബൈബിൾ തുറക്കുമ്പോഴൊക്കെ എനിക്കറിയാം ഈശോനോട് സംസാരിക്കുകയാണെന്നുള്ളത്. നമുക്ക് ശരിക്കും മനസ്സിലാവും, നമ്മുടെ അടുത്തിങ്ങനെ ഒരാളിരുന്ന് നമ്മളോട് സംസാരിക്കുന്ന നമുക്ക് മനസ്സിലാവും. അത് മാത്രം ഞാൻ ചെയ്യണേ. അപ്പം ഞാൻ ആലോചിക്കും, എനിക്ക് മാത്രം എന്താ വരാത്തെ? പിന്നെ ഞാൻ ആലോചിക്കും, ഓക്കെ എനിക്ക് വേണ്ടിയിട്ട് എന്തോ കാര്യമായിട്ട് ഖത്തറിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്ക് വരാത്തത് എന്ന കോൺഫിഡൻസിലാണ് ഞാൻ നിൽക്കണേ. ഒക്ടോബർ മാസം ഞാൻ യൂണിറ്റിലൊക്കെ വചനം പറയാറുണ്ട്. ഒക്ടോബർ മാസം കൊന്തയുടെ അന്ന് കൊന്തയ്ക്ക് സാക്ഷി ഇങ്ങനെ ഒരു എന്തെങ്കിലും വചനം പറയാന്നുള്ള രീതിയിൽ മാതാവിനെ പറ്റിയുള്ള അനുഭവം പറയാൻ ഞാൻ ഈ അനുഭവം പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ നാട്ടുകാരെല്ലാവരും അറിയുന്നത്, ഓക്കെ ഇവളെവിടെയോ ഇൻ്റർവ്യൂവിനൊക്കെ പോയി അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. എനിക്ക് അപ്പോഴും കൺഫർമേഷൻ വന്നിട്ടില്ല.
പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുക, ഇതിനി വന്നില്ലെങ്കിൽ ഇവരെല്ലാവരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടുപോകും, ഞാൻ ഒന്നും അല്ലാണ്ടായി പോവും. ആ ഇരിക്കുന്ന കുറേ പേര് ആൾക്കാർക്കൊന്നും എനിക്ക് കിട്ടരുതെന്നാണ് ആഗ്രഹം. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പം എനിക്ക് കിട്ടുന്ന വചനം എനിക്കിങ്ങനെ വചനമായിട്ട് പറയാനറിയില്ല, ഒരാളുടെ മുമ്പിലും തല കുനിക്കാൻ നമ്മളെ അനുവദിക്കില്ല തമ്പുരാൻ. ഞാൻ ഓക്കെ, അപ്പം എനിക്കറിയാം, ഓക്കെ ആരുടെ മുമ്പിൽ ഞാൻ തല കുനിക്കേണ്ടി വരില്ല. ഞാൻ വെരി പ്രൗഡായിട്ട് ഞാൻ പറയുമായിരുന്നു, പിന്നെ പിന്നെ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്, കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് എന്ന് ഞാൻ പറയുമായിരുന്നു. അതുപോലെ തന്നെ അപ്പം ഞാൻ പറഞ്ഞ ഡേറ്റ് എല്ലാം വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഡിസംബർ 25-ാം തീയതി ഈശോൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് ഞാൻ ചോദിച്ചു, മാതാവിൻ്റെ ബർത്ത്ഡേക്ക് മാതാവ് എനിക്ക് ഗിഫ്റ്റ് തന്നു, ഈശോൻ്റെ ബർത്ത്ഡേക്ക് നീ എന്താ എനിക്ക് തരാൻ പോണേ എന്ന് ഞാൻ ചോദിച്ചു. എനിക്കൊരു കൺഫർമേഷൻ വേണം, ഞാൻ പോകുന്ന ഡേറ്റ് എനിക്കറിയണം, ഇന്ന ദിവസം ഞാൻ പോവുകയാണെന്ന് ആര് ചോദിച്ചാലും എനിക്ക് പറയാൻ പറ്റണം. 6-7 മാസമായി ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു. കറക്റ്റ് 25-ാം തീയതി ഉച്ചയ്ക്ക് ഒരു 11:30 ആയപ്പോഴേക്ക് എനിക്ക് മെയിൽ വന്നു. ഫെബ്രുവരി 26-ാം തീയതി ആണ് എൻ്റെ ഡേറ്റ് വന്നേക്കണത്. ഫെബ്രുവരി 26-ാം തീയതി തിങ്കളാഴ്ച ഞാൻ പോവാണ്. എനിക്ക് ഡേറ്റ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമൊന്നും ആയില്ല. എനിക്കറിയായിരുന്നു എനിക്ക് തരും എന്നെനിക്കറിയായിരുന്നു. എനിക്ക് ഓരോ മെയിൽ വരുമ്പോഴും ഞാൻ ആദ്യം ഈശോനോട് പറയും, മോനെ സാധനം വന്നിട്ടുണ്ട്, ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്, എല്ലാം ആദ്യം ഞാൻ ഈശോനോട് പറയുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമുക്കിങ്ങനെ ഈ ജോലി കിട്ടി എന്നതിനേലും നമ്മുടെ എല്ലാ കുഞ്ഞു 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 കാര്യങ്ങളിലും എന്തോരാ ശ്രദ്ധിക്കണേ, എന്തോരാ പരിപാലിക്കണേ എന്ന് നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ, എന്തോരം ഇഷ്ടം എന്നോട്, എന്തോരം സ്നേഹം എന്നോട് നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇരിക്കുകയാണ്, എനിക്ക് ജോലി കൺഫേംഡായി. ഇതേ സമയം എൻ്റെ ഫാമിലിയിൽ നടക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ 13 വർഷമായിട്ട് ആൽക്കഹോൾ കഴിക്കാത്ത ആളാണ് എൻ്റെ അപ്പൻ. അതിനു മുൻപ് ഭയങ്കര അഡിക്ഷനായിരുന്നു, ഭയങ്കര അഡിക്റ്റീവായിരുന്നു. ഫിനാൻഷ്യലി ഞങ്ങളെല്ലാം തകർന്നൊരവസ്ഥയിൽ നിന്ന് കഴിഞ്ഞ 13 വർഷമായിട്ട് കഴിക്കാത്ത ഒരാൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളിന് വീണ്ടും കഴിച്ചു തുടങ്ങി. ഞങ്ങൾക്കെല്ലാവർക്കും അത്ഭുതമായി, എന്താ അപ്പച്ചൻ വീണ്ടും കഴിച്ചു തുടങ്ങാനെന്ന്. വീണ്ടും കഴിച്ചു തുടങ്ങി. സാധാരണ മനുഷ്യന്മാർ കഴിക്കുന്നത് പോലെ ആൽക്കഹോൾ അല്ല അച്ഛൻ കഴിക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആൽക്കഹോൾ കഴിക്കും. അച്ഛൻ്റെ ഹെൽത്ത് പറയുന്നത് മാസങ്ങൾ കൊണ്ട് തന്നെ അച്ഛൻ്റെ ഹെൽത്ത് വളരെ മോശമായി. അപ്പം ഞാനും ഇപ്പം എൻ്റെ അനിയൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് പോകാൻ നിൽക്കുക. അപ്പം ഞങ്ങൾ പറയും, നമ്മളിനി വരുമ്പോൾ അച്ഛനിവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുമായിരുന്നു ഞങ്ങൾ. അച്ഛൻ്റെ ഹെൽത്ത് അത്രയ്ക്ക് മോശമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ പറയാറുണ്ട്, അമ്മ നിനക്കറിയാലോ ഒരപ്പൻ്റെ അമ്മയുടെയും ഇമ്പോർട്ടൻസ് നിനക്കറിയാലോ. എൻ്റെ വീട്ടിൽ സമാധാനം എന്ന് പറഞ്ഞ സാധനം ഇല്ല. എനിക്ക് 3 അനിയന്മാരാണ്. എൻ്റെ മക്കൾ കരഞ്ഞ് ഞാൻ കാണുക. ഇവർ മൂന്ന് ആമ്പിള്ളേരല്ലേ, ഇവർ കരഞ്ഞ് കാണുമ്പോൾ നമുക്ക് നമ്മളോട് ഇല്ലാണ്ടാവൂലേ. അപ്പം ഇവർ കരഞ്ഞ് കാണുക ഞാൻ. അപ്പം ഇവരാരും അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലൊന്നുമല്ല. ഇവരൊക്കെ കരയാന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും എക്സ്ട്രീം ആയിക്കണത്. ഫിനാൻഷ്യലി ഒരു രീതിയിൽ നമുക്ക് അനങ്ങാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥയിലായിക്കണം. ജപ്തി നോട്ടീസ് എന്ന് വേണം ജപ്തി എന്നൊരവസ്ഥയിലായിക്കണം. ഒന്നും നമുക്ക് ചെയ്യാനില്ല, എല്ലാ സൈഡിൽ നിന്നും ലോക്കാണ്. എന്നിട്ട് അച്ഛൻ എന്താ കഴിക്കണേ, എന്നിട്ട് ഞങ്ങൾക്ക് അച്ഛൻ കഴിക്കുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം.
ഞാൻ മാതാവിനോട് പറഞ്ഞു, നിനക്കറിയാം അപ്പൻ്റെ അമ്മയുടെയും വില, എനിക്കെൻ്റെ അപ്പനെ വേണം എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇന്ന് ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ വീട് സ്വർഗമാണ്. അത് ഇപ്പം എങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവാന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആകെ പ്രാർത്ഥിച്ചത് മദ്യപാനം ഒന്ന് മാറ്റിത്തരണേന്നാണ്. പക്ഷേ ഇപ്പോൾ മദ്യപാനം മാറണത് മാത്രമല്ല, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കൃപാസനത്തിൽ വരുമ്പോൾ, എൻ്റെ പള്ളിയിലൊക്കെ വരുമ്പോൾ ഫ്രണ്ടിൽ എൻ്റെ അപ്പൻ്റെ പ്രായമുള്ള ചേട്ടന്മാരൊക്കെ നിന്ന് കുർബാന കാണുകയും കൈ വിരിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ അപ്പൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ അപ്പൻ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ അപ്പൻ രാവിലെ എഴുന്നേറ്റാൽ എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് അവർ കൊന്തെത്തിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിക്കുക. ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോകും. ഞങ്ങൾക്ക് ഹോട്ടലാണ് കഴിഞ്ഞ 22 വർഷമായിട്ട്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ കട തുറക്കണേ. ഞായറാഴ്ച ദിവസം പോലും കട അടയ്ക്കാത്ത ആളായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് കട തുറക്കണത്. അത് കഴിഞ്ഞ് വന്ന് എല്ലാവരും കൂടെ രാത്രി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങളുടെ 4 പേരുടെ തലയിലും അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ച് അതും കഴിഞ്ഞ് ഇവർ രണ്ടാളും ഒറ്റയ്ക്ക് കൊന്തെത്തിച്ചിട്ടാണ് ഇന്ന് എൻ്റെ അപ്പനും അമ്മയും കിടക്കണത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റാണ് എൻ്റെ അപ്പന്. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ചൂടാവുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് എൻ്റെ അപ്പൻ്റെ. പക്ഷേ ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അച്ഛൻ ദേഷ്യപ്പെട്ട് ഞങ്ങൾ കാണുന്നില്ല. അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് അറിയില്ല. ലിറ്ററലി നമ്മൾ പറയില്ലേ, ഞാൻ ഈശോനോടും മാതാവിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഒരു ദിവസം എനിക്ക് സമാധാനം തരും എൻ്റെ വീട്ടിൽ നിന്ന്. ഇന്ന് എൻ്റെ വീട് സ്വർഗ്ഗമാണ്. അതെങ്ങനെ എനിക്ക് പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ ഈശോയും മാതാവും ഇങ്ങനെ നമ്മളിങ്ങനെ കൂടെ കൊണ്ടു നടക്കില്ലേ. ഇന്നെനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് പറയാൻ പറ്റും, എനിക്കെൻ്റെ ജോലിയല്ല, എനിക്കെൻ്റെ ആരോഗ്യമല്ല, എനിക്കെൻ്റെ ഫാമിലിയല്ല, എന്ത് പോയാലും I know that man will be there for me എന്നുള്ളത് എനിക്കറിയാം. അല്ലെങ്കിൽ എനിക്ക് ഈശോനോടുള്ള ബന്ധം അത്രയും കൂടിക്കണ്. അപ്പാന്ന് വിളിക്കാനും എടാ എന്നെ കൊണ്ട് കയ്യണില്ല എന്ന് പറയാനും എന്നുള്ള റിലേഷൻ എന്തോരം കൂടിക്കണമെന്ന് എനിക്കത് പറഞ്ഞുതരാൻ അറിയില്ല. വേറെ ഒന്നുമില്ലെങ്കിലും അവനുണ്ടാവും, അവനുണ്ടെങ്കിൽ എല്ലാം നടക്കും. ഇനി ഇതൊക്കെ എളുപ്പത്തിൽ നടക്കാൻ അമ്മേ നമ്മുടെ മോനോടൊന്ന് പറയണട്ടാ, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ലൈഫിൽ മാറും എന്ന് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചതാണ്. ഇനി എന്ത് പ്രശ്നം വന്നാലും ഒരു സെക്കൻഡ് പോലും ഒന്ന് വിറയ്ക്ക പോലും ചെയ്യാതെ I will be like I am the daughter of the most powerful king in the world എന്ന് എനിക്ക് അത്രയ്ക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും.